ഇവിടെ ഒരാളുടെ സംശയം നേരത്തെ ഉണ്ടായത് രാജാവിന് അയ്യപ്പ സംഗമം നടത്താൻ പറ്റുമെന്നാണ്. അത് രാജാവ് തീരുമാനിക്കേണ്ട വിഷയമാണ്. ഇപ്പോൾ രാജാവില്ല. ഇപ്പോൾ രാജാവുള്ള രാജ്യങ്ങളുണ്ട്. മിക്കവാറും മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ രാജാക്കന്മാരാണ് ഭരിക്കുന്നത്. സൗദി അറേബ്യ ആയാലും UAE ആയാലും ഖത്തർ ആയാലും ഒമാനായാലും ബഹ്റിൻ ആയാലും ഒക്കെ തന്നെ രാജാക്കന്മാരാണ് ഭരിക്കുന്നത്. ആ രാജാവിൻ്റെ കൂടെ ചേർന്ന് പല സംവിധാനങ്ങളും അവിടെ ഉണ്ട്. കേവലം രാജാവ് മാത്രമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും രാജഭരണമാണ്. അതുപോലെ വേറെ പല രാജ്യങ്ങളും ഉണ്ട്, നമുക്കറിയാം. അവരാരും അയ്യപ്പ സംഗമം നടത്തുന്നതായിട്ട് അറിയില്ല. പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര അഖിലലോക അയ്യപ്പ ഭക്ത മഹാസമ്മേളനം നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ ഒരു ആശംസയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു കേട്ടു എന്നറിയില്ല. നന്നായി നടക്കട്ടെ, ശുഭാശംസകളെല്ലാം നേരുന്നു. പക്ഷേ ഇന്നിന്ന വ്യാകുലതകൾ അല്ലെങ്കിൽ ഉത്കണ്ഠകൾ അതിലുണ്ട് എന്നുള്ള അർത്ഥത്തിൽ നിയമപരമായിട്ട് നടത്താൻ കഴിയുമോ എന്നുള്ളത് കോടതി നിശ്ചയിക്കട്ടെ. എന്തായാലും കേസ് പോയിട്ടുണ്ട് ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യൻ യൂണിയൻ ആയാലും ആ യൂണിയൻ കീഴിലുള്ള സ്റ്റേറ്റുകളായാലും കോൺസ്റ്റിറ്റ്യൂഷൻ അനുസൃതമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സെക്കുലർ എന്നുള്ളൊരു ശബ്ദം ചേർത്തിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാം. 1976 ശേഷം ഇന്ത്യ മഹാരാജ്യം സെക്കുലർ സ്റ്റേറ്റാണ്. അപ്പോൾ സെക്കുലർ സ്റ്റേറ്റിൽ ഒരു സർക്കാരിന് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സംഗമം നടത്താൻ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് റൈറ്റ് ഇല്ല എന്നാണ് നമ്മുടെ ഒരു ബുദ്ധി. അത് തീരുമാനിക്കേണ്ടത് കോർട്ടാണ്. ഇനിത് സർക്കാർ നടത്തുന്നു എന്ന് പുറമെ പറഞ്ഞാലും അതിൻ്റെ പേപ്പർ വർക്ക് മുഴുവൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിൽ, ദേവസ്വം ബോർഡിൻ്റെ പേരിലാണെങ്കിൽ ഒരു തെറ്റുമില്ല. ദേവസ്വം ബോർഡിന് തീർച്ചയായിട്ടും നടത്താം. അപ്പം അതിൻ്റെ പേപ്പർ വർക്ക് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് നമുക്കാർക്കും അറിയില്ല.
ദേവസ്വം ബോർഡിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും കൊച്ചി ആയാലും മലബാർ ആയാലും ഒക്കെ തന്നെ അയ്യപ്പ ഭക്തസംഗമം നടത്താം. നടത്തുമ്പോൾ ദേവസ്വം ബോർഡിന് ഇഷ്ടമുള്ളവരെ വിളിക്കാം, അതിൽ തെറ്റില്ല. ഇപ്പം ബിന്ദു അമ്മിണി നിയമപരമായിട്ടാണ് സംസാരിക്കുന്നത്, തെറ്റില്ല. അല്ലെങ്കിൽ വേറെ ആരാ, രഹ്ന ഫാത്തിമ തുടങ്ങിയവരെയൊക്കെ വിളിക്കാം, അതിന് യാതൊരു തെറ്റുമില്ല. സ്റ്റാലിനെ വിളിക്കാം. ഇനി സ്റ്റാലിനേക്കാൾ കവിഞ്ഞ് ഹിന്ദുധർമ്മം മലേറിയ പോലെ ഡെങ്കു ഫീവർ പോലെ വെറുക്കപ്പെടേണ്ടതാണ്, അകറ്റി മാറ്റപ്പെടേണ്ടതാണെന്ന് പറഞ്ഞ ഉദയനിധിനെ വിളിക്കാം. ആരെ വേണിച്ചാൽ വിളിക്കാം, അതവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെങ്ങനെ ഉൾക്കൊള്ളണം എന്നുള്ളത് സമൂഹ മനസ്സാണ് തീരുമാനിക്കുന്നത്. ഒരു സമൂഹത്തിന് നേർക്കുള്ള ഒരു അപമാനിക്കാനും മറ്റും മാത്രമായിട്ടുള്ളൊരു നടപടി നടക്കുമ്പോൾ അതിനെ നിരീക്ഷിക്കേണ്ടത് സമൂഹമാണ്. ഇത് പശ്ചാത്താപമായിട്ട് ചെയ്യുന്നതാണോ നമുക്കറിയില്ല, പ്രായശ്ചിത്തമായി ചെയ്യുന്നതാണോ നമുക്കറിയില്ല. കാരണം 2018 അതിക്രമങ്ങൾ നമുക്കൊക്കെ അറിയാം, എന്തൊക്കെ അതിക്രമങ്ങൾ നടന്നു എന്നുള്ളത് അറിയാം. ഏത് ഭാവത്തിലാണിപ്പോൾ ചെയ്യണത്, ഏത് ജ്യോത്സ്യരുടെ ഉപദേശം അനുസരിച്ചാണ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. എന്തായാലും സ്റ്റേറ്റ് ഗവൺമെന്റിന് ചെയ്യാൻ പാടില്ല. ദേവസ്വം ബോർഡാണെങ്കിൽ ചെയ്യാം, ദേവസ്വം ബോർഡിന് തീർച്ചയായിട്ടും ചെയ്യാം, നിയമപരമായി റൈറ്റ് ഉണ്ട്. അത് എങ്ങനെ അതിനെ സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മറ്റു ഭക്തജനങ്ങളാണ്. ഇങ്ങനെ ഹിന്ദുവെ നിരന്തരം അപമാനിക്കുക മാത്രം ചെയ്യുന്ന സംവിധാനത്തെ എങ്ങനെ ദുർബലപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് ആലോചിക്കുക, അതാണ് വേണ്ടത്. ദുർബലപ്പെടുത്താൻ കഴിയുക ഭണ്ണാരത്ത് പൈസ ഇടാതിരിക്കുക എന്നുള്ളതാണ്, വേറെ വഴിയൊന്നുമില്ല. അത് ഇവിടെ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ഇരിക്കുന്നവരെന്നെ പോയിട്ട് ഗുരുവായൂരപ്പാന്നും പറഞ്ഞ് പൈസ ഇടും, അയ്യപ്പാന്നും പറഞ്ഞ് പൈസ ഇടും. അതുകൊണ്ടാണ് പറയുന്നതിൽ അർത്ഥമില്ല. സമൂഹ മനസ്സ് ഉയർന്നാൽ മാത്രമേ ഇതിനൊക്കെ പരിഹാരമുള്ളൂ. വേറൊരു സമൂഹത്തിൽ നടക്കില്ല, മുസ്ലിം സമൂഹത്തിലോ ക്രിസ്ത്യൻ സമൂഹത്തിലോ നടക്കില്ല, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിയമപരമായിട്ട് നടത്താൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സർക്കാരാണെങ്കിൽ പാടില്ല, ദേവസ്വം ബോർഡാണെന്ന് വെച്ചാൽ പാടുണ്ട്. ഇത്തരം ഹിന്ദുവിനെ നിരന്തരം അപമാനിക്കുന്ന ദേവസ്വം ബോർഡിനെ ശക്തിപ്പെടുത്തുന്നത് ഈ ഇരിക്കുന്ന ആൾക്കാർ തന്നെയാ. അല്ലാണ്ടാരാ സത്യസന്ധമായിട്ട് പറയുക അമ്പലത്തിൽ പോയി പൈസ ഇടണില്ലേ ഭണ്ണാരത്തിലെന്ന്? ഓരോ പൈസയും ഹിന്ദു വിരുദ്ധമായ പ്രവർത്തനത്തിനാണ് ഉപയോഗിക്കണം. ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമായിട്ട് എടുക്കാനും വയ്യ. വളരെ വ്യക്തമായ ആസൂത്രണങ്ങൾ ഒന്നിച്ച് നടക്കുകയാണ്. ഇപ്പൊ ധർമ്മസ്ഥലയിൽ നടന്ന നാടകം നമ്മളൊക്കെ കണ്ടു. വളരെ വ്യക്തമായിട്ട് ആസൂത്രിതമായൊരു ഒരു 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 പദ്ധതിക്ക് അനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. വ്യക്തമായി ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും, ഒരു സ്ക്രിപ്റ്റിനനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതെ, ഗുരുവിനെ വന്ദിക്കുന്നത് തെറ്റാണ്, എല്ലാം തന്നെ. ഓരോന്നും വളരെയധികം ഗൗരവതമമായി നിരീക്ഷിക്കേണ്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രേ പറയാനൊക്കെ. സമൂഹം ഉണർന്നാൽ നന്നായി. ഇന്ത്യ എന്ത് നമുക്കത്രയല്ലേ പറയാം. വിരുദ്ധരല്ലല്ലോ, നിങ്ങളുടെ അഭിപ്രായത്തിലല്ലേ വിരുദ്ധര്. രഹന ഫാത്തിമ, ബിന്ദു അമ്മിണിയൊക്കെ ഭക്തന്മാരല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? സ്റ്റാലിൻ ഭക്തനല്ല എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമല്ലോ. വിളിക്കുന്ന ആൾക്കാരും ക്ഷണം സ്വീകരിക്കുന്ന ആൾക്കാരും തീരുമാനിക്കേണ്ട വിഷയമല്ലേ. നമ്മുടെ നിയമമനുസരിച്ച് ഇന്ത്യയിൽ ക്ഷണിക്കാൻ പാടില്ലാത്ത ആരെങ്കിലും ക്ഷണിച്ചു വെച്ചാൽ തെറ്റ് പറയാം. ഇത് ഇവിടെ ഹിന്ദു സമാജം നട്ടെല്ലുള്ളതായി ഏകതയോടുകൂടി വരാത്ത കാലം ഇത് നടക്കും, അതിൽ അപ്പുറവും നടക്കും. നമ്മൾ ഹാളിനുള്ളിലിരുന്ന് വലിയ വീരവാദം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇത് വേറെ ഏതെങ്കിലും സമൂഹത്തിലാണെങ്കിൽ നടക്കുമായിരുന്നോ? നടക്കില്ല. നമുക്ക് നട്ടെല്ലില്ല എന്ന് തുറന്ന് അംഗീകരിക്കുക, പിന്നെന്താ പ്രശ്നം? അതിൽ വേറെ ഒരു വർത്തമാനത്തിനും സാധ്യതയില്ല, അല്ലെങ്കിൽ നടക്കില്ല വേറെ സമൂഹങ്ങളെ സംബന്ധിച്ച്.
നമ്മളിപ്പോഴും ശിഥിലമായി നായർ വേറെ ഈഴവർ വേറെ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തന്നെ ഭിന്നരായിട്ടാണ് ഇരിക്കുന്നത്. ഒറ്റപ്പെട്ട ശബ്ദങ്ങളായി മറ്റുള്ളവ തീരുന്നു. ഇതാണ് സത്യം. സത്യം അംഗീകരിക്കുക, സ്വന്തം ദൗർബല്യം മനസ്സിലാക്കുക, അല്ലാണ്ടെന്താ?